കുന്നംകുളത്ത് വീട്ടിൽ നിർത്തിയിട്ട സ്കൂട്ടറിൽ നിന്ന് ഹെൽമറ്റ് മോഷ്ടിച്ചു. മോഷ്ടാവിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തായി. കാണിപ്പയ്യൂർ വീട്ടിൽ നിർത്തിയിട്ട സ്കൂട്ടറിൽ നിന്ന് ഹെൽമറ്റ് മോഷ്ടിച്ചു. കാണിപ്പയ്യൂർ സ്വദേശി ദേബുവിന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിൽ നിന്നാണ് മോഷ്ടാവ് ഹെൽമറ്റ് കവർന്നത്. ഇന്ന് പുലർച്ചെ 2:30-യോടെയായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം വീടിനു മുൻപിൽ ബൈക്ക് നിർത്തിയതിനു ശേഷം പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറിൽ നിന്ന് ഹെൽമറ്റുമായി കടന്നു കളയുകയായിരുന്നു. മോഷ്ടാവ് ഹെൽമറ്റ് കവരുന്നതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ വീട്ടിൽ സ്ഥാപിച്ച സിസിടിവി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുമെന്ന് ഉടമ അറിയിച്ചു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.